Hello, welcome to my channel. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അതായത് UK യിൽ നിന്ന് ധാരാളം നേഴ്സുമാർ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നുണ്ടായിരുന്നല്ലേ. റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഒത്തിരി നേഴ്സസ് അത് ഇവിടെ നിന്ന് ഓസ്ട്രേലിയക്ക് പോകുന്നുണ്ടായിരുന്നു. അവർക്ക് ഓസ്ട്രേലിയക്ക് ഇവിടെ നിന്ന് പോകാൻ എളുപ്പമായിരുന്നു. അതുകൊണ്ട് ധാരാളം പേര് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അതായത് അവർ ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആ രജിസ്ട്രേഷൻ വെച്ച് ഓസ്ട്രേലിയക്ക് പോയി അവിടെ വർക്ക് ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ ഇത് ഒരു അറിവ് കിട്ടിയിരിക്കുന്നത്, അപ്പോൾ ആ ഓസ്ട്രേലിയയിലെ ന്യൂസിലാൻഡിൻ്റെ രജിസ്ട്രേഷൻ അവർ ഒത്തിരി കർക്കശമാക്കി. അതുകൊണ്ട് അത്ര ഈസി ആയിട്ട് അങ്ങനെ പോകാൻ പറ്റുകയില്ല. അതാണ് ഇപ്പം നമുക്കൊരു പുതിയ പുതിയ ഒരു അറിവ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം റീസെൻ്റായിട്ട് ഇവിടെ വന്ന്, അതായത് 4-5 വർഷങ്ങൾക്കുള്ളിൽ വന്നിരിക്കുന്നവർ കൂടുതലായിട്ടും, അല്ലാത്തവരും പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ റീസെൻ്റായിട്ട് വന്നിരിക്കുന്ന ഒരു നല്ലൊരു ശതമാനം നേഴ്സുമാരും ഇതൊരു UK എന്ന് പറയുന്ന ഒരു മിഡിൽ പ്ലേസാണ് ആയിട്ടാണ് കണ്ടിരുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഓസ്കിയൊക്കെ പാസ്സായി പിൻ നമ്പരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിന്നെ ഒരു 1800 അവേഴ്സ് ഇവിടെ വർക്കും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓസ്ട്രേലിയയിലേക്ക് അവർക്ക് രജിസ്ട്രേഷൻ കിട്ടാനും പോകാനും നല്ല ഈസി ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എൻ്റെ കൂട്ടത്തിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റാഫ് പോലും പോയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് അങ്ങനെ ഇനിയും പോകാൻ പ്ലാൻ ഇട്ടിരിക്കുന്നവരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനൊരു എക്സെപ്ഷൻ ആയിട്ടുള്ളത്, ഇപ്പോൾ UK പഠിച്ചവർ, UK, USA, Ireland, പിന്നെ വേറൊരു ഏരിയ സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ പഠിച്ചവർക്ക് ഈ ഇത് ബാധകമല്ല. അവർക്ക് അത് അവർക്ക് കുഴപ്പമില്ല കേട്ടോ. അവർ അതായത് ഇവിടെ പഠിച്ച് ഇവിടുത്തെ രജിസ്ട്രേഷൻ എടുത്തില്ലേ, അവർക്ക് ഡയറക്റ്റായിട്ട് കിട്ടും. അല്ലാതെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നവർക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഇവിടുത്തെ നേഴ്സുമാർ ഇനി ഓസ്ട്രേലിയ ന്യൂസിലാൻഡിൽ രജിസ്ട്രേഷൻ കിട്ടണമെങ്കിൽ ഇവിടുത്തെ പോലെ തന്നെ അവിടുത്തെ എക്സാം പാസ്സാകണം. അതായത് അവിടെയുണ്ട് തിയറിയും ക്ലിനിക്കൽ എക്സാം ഉണ്ട്. അത് പാസ്സായാലേ അവിടെ രജിസ്ട്രേഷൻ കിട്ടുള്ളൂ. അങ്ങനെയാണ് പുതിയ നിയമമാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ വന്നിരിക്കുന്നതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഓസ്ട്രേലിയക്ക് പോകാൻ ഉദ്ദേശിച്ച് വന്നിരിക്കുന്ന നേഴ്സുമാർക്ക് ഒത്തിരി പിന്നെ നിരാശയാണ്. പക്ഷേ ഇവിടെ NHSൻ്റെ ഭാഗത്തു നിന്ന് നോക്കിയാൽ NHSന് ഒത്തിരി അതൊരു ബെനിഫിറ്റായിട്ട് വരും. അത് കാരണം അതെന്നാന്ന് ചോദിച്ചാൽ ഇവിടെ വന്നിരിക്കുന്ന നേഴ്സുമാർ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ തന്നെ ധാരാളം നേഴ്സുമാർ ഇവിടെ നിന്ന് വിട്ടുപോകുന്നവരുണ്ടായിരുന്നു. കാരണം ഇവിടുത്തെ വർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അവർക്ക് കോപ്പ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടും വരും. പിന്നെ ഓസ്ട്രേലിയ ഇച്ചിരിയുടെ നല്ലതാണെന്നുള്ള ഒരു ധാരണയിൽ അവർ ഓസ്ട്രേലിയക്ക് പോകാൻ ശ്രമിക്കുമായിരുന്നു. ആക്ച്വലി ഇവിടെ ഇപ്പം നല്ല വർക്ക് പ്രഷറുണ്ട് താനും. അപ്പം ഒരു നേഴ്സിന് കൂടുതൽ പേഷ്യൻസിനെ നോക്കേണ്ടി വരുന്നതുകൊണ്ട് ശരിക്കും കഠിനമായിട്ടുള്ള ജോലി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഓസ്ട്രേലിയക്ക് പോകാൻ ഒത്തിരി പേര് ശ്രമിക്കുന്നുണ്ടായിരുന്നു.
കുറേ പേര് പോയിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോൾ അതിനൊക്കെ ഒരു തടസ്സം വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ NHSന് ഇതൊരു ബെനിഫിറ്റായിട്ട് വരും. കാരണം ഒത്തിരി നേഴ്സുമാർ ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന വഴി അവർക്ക് ഒത്തിരി സ്റ്റാഫ് ലൂസ് ആകുന്നുണ്ടായിരുന്നു. അവർ നാട്ടിൽ നിന്ന് ഒത്തിരി പൈസയൊക്കെ കൊടുത്താണല്ലോ. അതായത് ഒരു നേഴ്സിനെ നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഓസ്കി പാസ്സായി എല്ലാം ഒരു സ്റ്റാഫ് നേഴ്സാക്കി എടുക്കുമ്പോഴത്തേന് NHS നല്ലൊരു എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ ഒരു വർഷം കഴിയുമ്പോഴത്തേന് ഇവരിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ, അത് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് ഇവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അത് NHSന് വലിയൊരു നഷ്ടമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരും. അപ്പോൾ NHSന് അതുകൊണ്ട് ശരിക്കും ഒരു ബെനിഫിറ്റ് വരും. സ്റ്റാഫ് ഷോർട്ടേജിനൊക്കെ ഒരു കുറവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് NHSന് UKക്ക് ഒരു ബെനിഫിറ്റായിട്ട് വരും. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇപ്പോൾ ഓസ്ട്രേലിയ എന്നുള്ളൊരു അവിടെ നിന്നുള്ളൊരു അറിവാണ്. അതായത് അവിടെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്കും ഓൾഡ് ഏജ് കെയർ ഹോമിലേക്കും ഒക്കെ വിസ കൊടുക്കുന്നത് അവർ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതും ഫണ്ടിങ്ങിൻ്റെ പ്രശ്നമാണെന്നാണ് പറയുന്നത്. അവർക്ക് ഒരു നേഴ്സിനെ കൊണ്ടുവരണമെങ്കിൽ ഒരു $50,000 എങ്കിലും ചിലവാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ഫണ്ടിങ് അവർക്കില്ല. അതുകൊണ്ട് അവരും ഇപ്പോൾ ഓസ്ട്രേലിയക്ക് നേഴ്സസിനെ എടുക്കുന്ന ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മറ്റേ PRോടുകൂടി അവർ നേഴ്സസിനെ എടുക്കുമായിരുന്നല്ലോ, അത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം അങ്ങനെ വരുമ്പോൾ അങ്ങോട്ടുള്ള ചാൻസ് നേഴ്സസിൻ്റെ കുറഞ്ഞു. പക്ഷെ അപ്പോൾ എല്ലാവരും ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഓസ്ട്രേലിയക്ക് ആർക്കെങ്കിലും പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിരിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും വേഗം പോകാൻ ശ്രമിക്കുക. അത് നമുക്ക് ചെയ്യാനുള്ളൂ. പിന്നെ ഇതിനൊക്കെ ഒരു മാറ്റം എപ്പോഴാണ് വരുന്നതെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഓൾറെഡി ശരിയായിട്ട് കാര്യങ്ങളൊക്കെ പ്രോസസ്സിലിരിക്കുന്നവർ ശരിയായ ഉടനെ പോകാൻ ശ്രമിക്കുക. ഇപ്പോൾ UK യിൽ തന്നെ ധാരാളം നേഴ്സുമാരാണ് ഓസ്ട്രേലിയയിൽ പോയി സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ പറയുന്നതനുസരിച്ച് UK-യിലേക്കാളും നല്ലതാണ്, ബെനിഫിറ്റ് ആണെന്നുള്ളതാണ് അവരൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവിടെ നിന്ന് കൂടുതൽ നേഴ്സസും വീണ്ടും വീണ്ടും ഓസ്ട്രേലിയക്ക് പോകാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു തടയിടാനുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഓസ്ട്രേലിയക്കുള്ള നേഴ്സസിൻ്റെ ഒഴുക്ക് കുറയും, ഇവിടെ നേഴ്സസിൻ്റെ ഷോർട്ടേജ് അതുവഴി കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഇനി UK-യിലേക്കുള്ള നേഴ്സസിനെ എങ്ങനെയാണ് അവരുടെ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ള അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ കുറച്ച് താമസം വരുമെന്ന് തോന്നുന്നു. ഒരു കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴത്തേനും അതിനെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ അവർ പുറത്ത് വിടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.